ഇന്ത്യ - പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് സംയുക്ത സേനാ മേധാവി മറ്റ് 3 സേനാ തലവന്മാരുമായി കൂടിയാലോചന നടത്തുക. അതിനുശേഷം പ്രധാനമന്ത്രിയുമായും പ്രതിരോധ മന്ത്രി കൂടിക്കാഴ്ച നടത്തും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നപ്പോൾ സ്വാതി സന്തോഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാതി, കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം, അതിനെ ഇന്ത്യ നേരിട്ടത് പാകിസ്ഥാന്റെ അടക്കം എയർ ഡിഫൻസിനെ തകർത്ത അടക്കമുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എങ്ങനെയായിരിക്കും പാകിസ്ഥാന്റെ അടുത്ത പ്രകോപനമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏത് തരത്തിലും പെരുമാറാൻ സാധ്യതയുള്ള രാജ്യമെന്ന് തന്നെയാണ് പാകിസ്ഥാനെ വിലയിരുത്തുന്നത്. ഏറ്റവും പുതിയ സാഹചര്യങ്ങളായിരിക്കും ഇപ്പോൾ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തുക. അടുത്ത ഇന്ത്യയുടെ നീക്കം എങ്ങനെയാകുമെന്ന് സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകും. ഈ കൂടിക്കാഴ്ച എപ്പോഴും പുരോഗമിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
സിജു, രാജ്യതലസ്ഥാനത്ത് ഇത് സംബന്ധിച്ച നിർണായക കൂടിക്കാഴ്ചകൾ തന്നെയാണ് നടക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ സംയുക്ത സൈനിക മേധാവി, അതോടൊപ്പം തന്നെ 3 സൈന്യത്തിന്റെയും തലവന്മാരുമായാണ് ഇപ്പോൾ കൂടിക്കാഴ്ച തുടരുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതോടൊപ്പം തന്നെയും കഴിഞ്ഞ ദിവസം ഏകദേശം 8 മണി മുതൽ കഴിഞ്ഞ രാത്രി ആരംഭിച്ചിട്ടുള്ള മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും ഇന്ത്യയെ ഏതെല്ലാം തരത്തിലാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്, അതിന് ഏത് തരത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു എന്നതുൾപ്പെടെയുള്ള വിശദീകരണങ്ങൾ തന്നെയാണ് ഈ സൈനിക മേധാവികളുമായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചയിൽ പ്രധാനമായും ഉയർന്നു വരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ജനങ്ങൾക്ക് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതിനുശേഷം തന്നെ
ഇന്ന് നടന്ന കാര്യങ്ങൾ എന്താണ്? പാകിസ്ഥാന്റെ പ്രകോപനം ഇന്നുണ്ടായോ? ഇന്ത്യ ഇന്നെടുത്ത നടപടികൾ എന്താണ്? പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മീറ്റിംഗിന്റെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ കാശ്മീരിൽ ഇന്ന് നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒമർ അബ്ദുള്ള അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കാശ്മീരിൽ നിന്ന് നിരവധി ട്രെയിൻ സർവീസുകൾ ദില്ലിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇന്നൊരു സമഗ്രമായ വിവരം? പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും പ്രകോപനമുണ്ടായോ? എന്താണ് ഇനി അടുത്ത ഇന്ത്യയുടെ നീക്കം? മറ്റേതൊക്കെ നടപടികളാണ്? ഉദാഹരണമായി അതിർത്തി പ്രദേശങ്ങളിലെ നിയന്ത്രണങ്ങൾ, ഒപ്പം തന്നെ ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ ഗതാഗത സംവിധാനങ്ങൾ ഹാൾട്ട് ചെയ്യുന്നത്, വിമാനത്താവളങ്ങളിലുള്ള നിയന്ത്രണങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങളിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
സിജു, ഇപ്പോൾ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ. അതായത് പഞ്ചാബിലടക്കം ഈ അതിർത്തി പ്രദേശങ്ങൾ, അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലടക്കം നിരവധിയായിട്ടുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിലേക്ക് അതിർത്തി ജില്ലകളിൽ സേവനങ്ങൾ ഉറപ്പാക്കാൻ ഏകദേശം പഞ്ചാബിൽ 10 മന്ത്രിമാർക്ക് ചുമതല നൽകിയതായിട്ടുള്ള വിവരം വരുന്നുണ്ട്. ഒമർ അബ്ദുള്ള ഇപ്പോൾ ജമ്മു കാശ്മീരിലെത്തിയിട്ടുണ്ട്. ഉന്നതതല യോഗം ജമ്മു കാശ്മീരിൽ പുരോഗമിക്കും. അതോടൊപ്പം നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ ഇന്ന് പുലർച്ചെയോടെ ഉറി, പൂഞ്ച് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നു. ഉറിയിലുണ്ടായ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ സൈനിക നടപടികൾ ശക്തമാക്കുന്നു. അതോടൊപ്പം തന്നെയും ചണ്ഡീഗഡിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സൈറൻ മുഴങ്ങിയതിന് പിന്നാലെ വ്യോമസേന താവളത്തിനു നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു എന്ന മുന്നറിയിപ്പ് ലഭിക്കുന്നു. അതിന് പിന്നാലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിട്ടുണ്ട്. വീടുകൾക്കുള്ളിൽ തന്നെ ഇരിക്കണമെന്നും പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശമാണ് വ്യോമസേനയും മറ്റ് സൈനിക വൃത്തങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയും കൃത്യമായ ജാഗ്രത വിവിധ ഇടങ്ങളിൽ പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെയും മലയാളി വിദ്യാർത്ഥികളടക്കം നിരവധി ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം, അതായത് നാട്ടിലേക്ക് പോകാൻ കഴിയാതെ ഈ അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടായതിന്റെയും പശ്ചാത്തലത്തിൽ ഇന്നലെ ബ്ലാക്ക് ഔട്ട് ഉൾപ്പെടെയുള്ള നിർണായക തീരുമാനങ്ങൾ ഉണ്ടായതിനു പിന്നാലെയൊക്കെയും വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് പോകുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം ഈ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമടക്കം ചിലയിടങ്ങളിൽ പുനഃസ്ഥാപിക്കാത്ത സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പ്രത്യേക 3 ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിക്കുമെന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യൻ റെയിൽവേ എത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ നിന്നും ഉധംപൂരിൽ നിന്നുമായിരിക്കും ദില്ലിയിലേക്ക് നേരെ ട്രെയിൻ ഉണ്ടാവുക. ഏകദേശം വിദ്യാർത്ഥികളൊക്കെയും ആ ട്രെയിനിൽ കയറി നാട്ടിലേക്ക് എത്തുവാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഒരു ട്രെയിൻ ഏകദേശം ഒരു 10:45 ശേഷം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ വിദ്യാർത്ഥികൾ ദില്ലിയിലേക്ക് എത്തുകയും തിരിച്ച് നാട്ടിലേക്ക് കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്യുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിൻ്റെയൊക്കെയും പശ്ചാത്തലത്തിൽ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ ജാഗ്രതയടക്കം ശക്തമാക്കി മുന്നോട്ട് പോകുന്നു. ദില്ലിയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനുകൾ അതോടൊപ്പം വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ സൈന്യത്തിനെ വിന്യസിക്കുവാനും അതോടൊപ്പം കൃത്യമായ ജാഗ്രതയിലൂടെ പോകുവാനുമുള്ള നിർദ്ദേശമാണ് സൈന്യം നൽകിയിട്ടുള്ളത്. മറ്റ് അർദ്ധ സൈനിക വിഭാഗം, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരോടൊക്കെയും കൃത്യമായ ഇതിൽ ഒരു ജാഗ്രത നടത്തണമെന്നും പ്രത്യേക CCTV ക്യാമറകളടക്കം ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണം ദില്ലിയിലടക്കം ശക്തമാക്കിയിട്ടുണ്ട്. ദില്ലിയിലെ ഇന്ത്യ ഗേറ്റിൽ നിന്നും ആളുകളെയൊക്കെയും ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ടുള്ള നടപടികൾ നടത്തിയിട്ടുണ്ട് പോലീസ്. അതോടൊപ്പം അവധികളടക്കം റദ്ദാക്കിക്കൊണ്ട് സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ ഭാഗമായും ജാഗ്രത കൂട്ടുന്നതിന്റെ ഭാഗമായും ഈ ഉദ്യോഗസ്ഥരടക്കം ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന നിർദ്ദേശം നൽകുന്നുണ്ട്.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വിമാനത്താവളങ്ങൾ.
പാക് പ്രകോപനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ പൗരന്മാർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സൈന്യം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിവിധ വ്യോമത്താവളങ്ങളിലടക്കം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കശ്മീരിൽ നിന്നടക്കം ട്രെയിൻ സർവീസുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.